ജന്തർ മന്ദറിലെ ജനകീയ പ്രതിരോധത്തിന് ഐക്യദാർഢ്യമർപ്പിച്ച് LDF ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. മാറഞ്ചേരി സെന്ററിൽ നടന്ന സദസ്സ് NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ തകർക്കരുത് കേന്ദ്ര അവഗണനയ്ക്കും നീതികേടിനുമെതിരെ LDF ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. മാറഞ്ചേരി സെന്ററിൽ നടന്ന പരിപാടി NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി TN Sivasankaran ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുഖ്യമന്ത്രി മന്ത്രിമാരുമൊക്കെ അവിടെ പോയത് അവർക്ക് ഒരു പെൻഷൻ കിട്ടാനൊന്നല്ല, അവരെ ശമ്പളം കൂട്ടാനല്ല, ഏതെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു പ്രത്യേക സൗകര്യങ്ങളോ അതുപോലുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കിട്ടാനല്ല. കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങൾക്ക് അവർക്ക് അർഹിക്കുന്ന രൂപത്തിലുള്ള ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് അർഹതപ്പെട്ട ആ കാര്യം ഞങ്ങൾക്ക് തരണം. അത് ചോദിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? തരാതിരിക്കുന്നത് കൊണ്ടാണ് ചോദിക്കേണ്ടി വരുന്നത്. 1950-ൽ നമ്മുടെ ഭരണഘടന ഉണ്ടായതിനു ശേഷം നമുക്ക് ധനകാര്യ കമ്മീഷൻ ഉണ്ടായി. 1951-ലാണ് ആദ്യത്തെ ധനകാര്യ കമ്മീഷൻ വരുന്നത്. ഇതിനകം 15ഓളം ധനകാര്യ കമ്മീഷൻ ഉണ്ടായി. ആ ധനകാര്യ കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ പ്രധാന ചുമതല ഈ സംസ്ഥാനങ്ങളുടെ നികുതിയൊക്കെ കേന്ദ്രം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിന് തുല്യമായി ഓരോ സംസ്ഥാനത്തിന്റെ അർഹത.
വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. VV Suresh അധ്യക്ഷത വഹിച്ചു. CP Muhammad Kunhi, Beena teacher, Sameera Elayadath, Abdul Nasar, AP Vasu, Leena Muhammad Ali തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സുബേദ ബക്കർ നന്ദിയും പറഞ്ഞു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.